അവിടെ പോയി ജോലി ചെയ്യുന്നില്ലടാ ഇത്. നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഈ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് ഫോട്ടോ എടുത്തേക്കുന്നു. ഈ സാധനം ഒന്നും കണ്ടിട്ടില്ല. ഒരു ഫീസിന്റെ ട്രാൻസാക്ഷൻ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് നീ ഫോട്ടോ എടുത്തല്ലേ?
നിന്നെ നിന്റെ ഫേക്ക് ന്യൂസ് ഞാൻ പൊക്കി. ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ഇതൊക്കെ കണ്ടിട്ട് പോലും ഇല്ല.
നിന്നെ നിന്നെ നിന്റെ ഫേക്ക് ന്യൂസ് ഞങ്ങൾ പൊക്കിക്കോളാം.
ഒരു ജസ്റ്റ് ജസ്റ്റ് ഒരു ഫീസ് ട്രാൻസാക്ഷൻ, അത് ഒരു എം ഡി എം എ കാരണം അത്രേ ഉള്ളു.
നിന്റെ
ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് കുറെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടേക്കുന്നു. മൊയ്തുനോട് പറഞ്ഞ ജോലി ചെയ്ത് ജ- ജീവിക്കും. നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല.
കൊല്ലം അഞ്ചലിൽ എം ഡി എം എ കേസിൽ അമ്മയും മകനും സുഹൃത്തും ഉൾപ്പെടെ മൂന്ന് പേരെ കൂടി Anchal പോലീസ് അറസ്റ്റ് ചെയ്തു. Anchal കണ്ണങ്കോട് തുമ്പിയിൽ റോണക് വില്ലയിൽ ലീന ജേക്കബ്, ഇവരുടെ മകൻ റോണാക് സജു ജോർജ്, സുഹൃത്ത് ആലഞ്ചേരി കൃഷ്ണവിലാസത്തിൽ ആകാശ് എന്നിവരാണ് അറസ്റ്റിലായത്.
അവിടെ പോയി ജോലി ചെയ്യുന്നില്ലടാ ഇത്. നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഈ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് ഫോട്ടോ എടുത്തേക്കുന്നു. ഈ സാധനം ഒന്നും കണ്ടിട്ടില്ല. ഒരു ഫീസിന്റെ ട്രാൻസാക്ഷൻ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് നീ ഫോട്ടോ എടുത്തല്ലേ?
നിന്നെ നിന്റെ ഫേക്ക് ന്യൂസ് ഞാൻ പൊക്കി. ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ഇതൊക്കെ കണ്ടിട്ട് പോലും ഇല്ല.
നിന്നെ നിന്നെ നിന്റെ ഫേക്ക് ന്യൂസ് ഞങ്ങൾ പൊക്കിക്കോളാം.
ഒരു ജസ്റ്റ് ജസ്റ്റ് ഒരു ഫീസ് ട്രാൻസാക്ഷൻ, അത് ഒരു എം ഡി എം എ കാരണം അത്രേ ഉള്ളു.
നിന്റെ.
ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് കുറെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടേക്കുന്നു. മൊയ്തുനോട് പറഞ്ഞ ജോലി ചെയ്ത് ജ- ജീവിക്കും. നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല.
കഴിഞ്ഞ ദിവസം പിടിയിലായ ലീനയുടെ ഡ്രൈവർ കൂടിയായ അയിലറ സ്വദേശി പ്രദീപ് ചന്ദ്രനെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ലീന ഉൾപ്പെടെയുള്ള മൂന്ന് പേരെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചത്. പിന്നീട് മൂവരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. അപ്പോഴാണ് കേസിൽ ഇവരുടെ പങ്ക് പോലീസിന് തെളിവ് സഹിതം ലഭിക്കുന്നത്. പ്രദീപിനെ എം ഡി എം എ കടത്താൻ സാമ്പത്തിക സഹായം ചെയ്തതും ഒളിവിൽ കഴിയാനുള്ള സൗകര്യങ്ങൾ തയ്യാറാക്കി നൽകിയതും ലീനയാണെന്നാണ് പോലീസ് പറയുന്നത്. പ്രതികളുടെ മയക്കുമരുന്ന് ഇടപാടിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലീനയ്ക്ക് അറിയാമായിരുന്നു എന്നും ബംഗളൂരുവിൽ വിദ്യാർത്ഥിയായ മകൻ റോണക്കാണ് എം ഡി എം എ ഇടനിലക്കാരൻ എന്നുമാണ് പോലീസ് പറയുന്നത്. എം ഡി എം എ കടത്താൻ കൂട്ടുനിന്നു എന്നതിനാണ് വിദ്യാർത്ഥിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. റോണക്കിനെതിരെ കഞ്ചാവ് കൈവശം വെച്ചതിന് Anchal Excise സംഘം മുൻപ് കേസെടുത്തിട്ടുണ്ട്.
നമ്മൾ ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി എൺപത്തി ആറ് ഗ്രാം എം ഡി എം എയുമായി ഇവിടെ രണ്ടുപേരെ പിടിക്കുകയും അന്ന് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികൾ അതിൽ ഉൾപ്പെട്ടതായി ഞങ്ങൾക്ക് വിവരം ലഭിക്കുകയാണ്. അവരെ നിരീക്ഷിച്ചു വരികയും രണ്ട് ദിവസം കഴിഞ്ഞ രണ്ട് ദിവസമായി അതിലൊരു മൂന്ന് നാല് പേരെ, പ്രദീപ്, ലീന, റോണക്ക്, ആകാശ് എന്നിവരെ ഇന്നലെ മിനിയാന്നുമായി രണ്ട് ദിവസമായി അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവർക്ക് നാല് പേർക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് വ്യക്തമായി അറിവുണ്ടായിരുന്നു, അതിനകത്ത് പങ്കുണ്ടായിരുന്നു. ഈ ലീന എന്ന് പറയുന്ന സ്ത്രീ ഈ പ്രതികൾക്ക് വേണ്ടി ഫണ്ട് അതിനകത്ത് അവൈലബിൾ ആക്കുകയും അവർക്ക് ഒളിവിൽ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഈ പറയുന്ന റോണക്ക് റോണക്ക് എന്ന് പറയുന്ന ലീനയുടെ മകനാണ് ഈ എം ഡി എം എ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങുന്നതിനും അവിടുന്ന് കൊണ്ടുവരുന്നതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തത് ഈ റോണക്കാണ്. ഈ ആകാശ് എന്ന് പറയുന്ന പ്രതി അവർ ഇവന്റെ കൂടെ ഈ പ്രതിയുടെ ഒന്ന് ഈ മൂന്നാം പ്രതിയുടെ ബാംഗ്ലൂരിൽ പോയി സാധനം കൊണ്ടുവരുന്നതിന് പങ്കാളിയായിട്ടുള്ളത് ആകാശായിരുന്നു. ബാക്കി മൂന്ന് പേരും ഇതിനകത്ത് ആ, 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 പ്രദീപ്, ഷിജു, സാജൻ രാജ്, ഈ മൂന്ന് പേരും ഇത് വിൽക്കുന്നതിനും മറ്റും ആ, ഏഹ് ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളായിരുന്നു. ഇനി കൂടുതൽ കൂടുതൽ അന്വേഷണങ്ങൾ നടന്നു വരുന്നു.
സാർ, കൂടുതൽ
വേറെ പുതിയതായി വേറെ ആരെങ്കിലും പ്രതികളുണ്ടോ ഇല്ലയോ എന്നുള്ള അന്വേഷണം നടന്നു വരുന്നതാണ്. അത് ആ, പുറമെ അറിയിക്കും.
സാർ, ഈ ലീന ജേക്കബിന് ഇത് എം ഡി എം എ കടത്താണ് എന്നുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തമായിട്ട് അറിവുണ്ടായിരുന്നു?
അവർക്ക് തീർച്ചയായും അറിവുണ്ടായിരുന്നു. അവരെ മോന് ആ, മോന് ഇതിൽ പങ്കുണ്ടെന്നുള്ള കാര്യം, അല്ലാതെ ഇത് കടത്തുന്നുള്ള കാര്യം അവർക്ക് അറിവുണ്ടായിരുന്നു.
പുനലൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകരെ പ്രതികൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്ന ഒരു പരാതി കൂടിയുണ്ട്. മാധ്യമപ്രവർത്തകൻ മൊയ്തു അഞ്ചലിനെയാണ് പ്രതി റോണക്ക് ഭീഷണിപ്പെടുത്തിയത്. Anchal circle inspector Harish, S I Prajeesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കഴിഞ്ഞ നവംബർ മാസത്തിൽ Anchal ബൈപ്പാസിൽ നടന്ന എം ഡി എം എ വേട്ടയുമായി ബന്ധപ്പെട്ടാണ് പോലീസിന്റെ നടപടി. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം ആറായി. News desk, Kerala today.